നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്താ വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട, വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിനല്ലേ ഞങ്ങൾക്ക് ഇത്രയും മാൻഡേറ്റ് തന്നിരിക്കുന്നത്. ഞങ്ങൾ താഴെ ഇറക്കിക്കോളൂ, ദേശീയ വിദ്യാഭ്യാസ നയം മാറ്റിക്കോളൂ. നിങ്ങൾ ആലോചിക്കണേ, എത്ര വിദ്യാഭ്യാസ കമ്മീഷനുകൾ വന്നു. അതിന് എൽ ഡി എഫ് കൺവീനർക്ക് അവിടെ വല്ല അധികാരമുണ്ടോ? എൻ്റെ അടുത്ത സുഹൃത്തും വളരെ വേണ്ടപ്പെട്ട ആളാണ് ടി പി രാമകൃഷ്ണൻ, നല്ല മനുഷ്യനാണ്. അയാൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? എൽ ഡി എഫ് കൺവീനർ ഇത് ഏഷ്യാനെറ്റിലൂടെയോ മനോരമയിലൂടെയോ അറിഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടറിലൂടെയോ അറിഞ്ഞതാണ്. എൽ ഡി എഫ് കൺവീനർ പോയിട്ട് സി പി പറയട്ടെ, സി പി എം സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടില്ല.
പുള്ളി വ്യവസ്ഥ പഠിക്കട്ടെന്ന് പറഞ്ഞു.
ഇനി അതൊക്കെ നിങ്ങൾ ഇവിടെ എം എ ബേബി അറിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ എന്നെക്കൊണ്ട് ഈ പരിഹസിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ചോദിക്കണോ? സി പി എമ്മിൽ ഇതാരും അറിഞ്ഞിട്ടില്ല.
എൽ ഡി എഫ് കൺവീനർ അറിഞ്ഞു, പക്ഷെ പുള്ളി വ്യവസ്ഥ പഠിക്കാൻ വ്യവസ്ഥ പഠിക്കണം.
എവിടെ എവിടെ അറിഞ്ഞേ? അല്ലേ? അപ്പൊ ഈ വ്യവസ്ഥ പഠിക്കാതെയാണോ ഇത്രയും കാലം സമരം ചെയ്ത്?
കേസ് ഒരു മിനിറ്റ്,
ഇന്നലെ ഇന്നലെ ഞാൻ പറയട്ടെ, ശിവൻകുട്ടി ഇന്നലെ എല്ലാം എടുത്തിട്ട് ചോദി കൊടുത്തു, ഇതാ ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ ഇതൊരു വായിച്ചു നോക്കാതെയല്ലേ ഇത്രയും കാലം സമരം ചെയ്ത്? അതുകൊണ്ട് എൽ ഡി എഫ് പൊളിഞ്ഞ് പാപ്പരായില്ലേ? ആശയ പാപ്പരത്വത്തിന്റെ ആ ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം പൊളിഞ്ഞ് പാപ്പര.
കേസ് അപ്പൊ കരാർ ഒപ്പിട്ടത് അറിഞ്ഞതാരാണ്?
ഏ Pinarayi വിജയനും ശിവൻകുട്ടി അല്ലാതെ വേറെ ആരും അറിയും? വേറെ ആരും അറിയില്ല. എം എ ബേബി അറിയില്ല, പാവം. പുള്ളിക്ക് എന്താ പ്രശ്നം? സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ ഇവിടെ Pinarayi വിജയൻ്റെ സഹായം വേണം. നിങ്ങൾക്കറിയുന്നല്ലേ? അതുകൊണ്ട് അതൊന്നും പറയണ്ട. അതെല്ലാം ഇവിടെ രാജഭരണമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ എപ്പോഴാണ് നോക്കൂത്തി അല്ലാത്തത്? കഴിഞ്ഞ ആഴ്ച എം എ ബേബി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, അഞ്ച് മിനിറ്റിൽ തിരുത്തി പറയേണ്ടി വന്നു, ഉഗ്രശാസനം വന്നു. ഇവിടെ ജനാധിപത്യ ഭരണമല്ല, ഇവിടെ രാജഭരണമാണ്. അത് നമ്മൾ മറക്കരുത്.
അല്ല, പക്ഷെ അതിന്റെ ഗുണഭോക്താക്കൾ നിങ്ങളാണല്ലോ. കാരണം നിങ്ങളുടെ ഒരു കരാറ് കേരള സർക്കാർ ഒപ്പിട്ടു എന്നുള്ളത്.
നമ്മൾക്കെന്താ നിങ്ങളുടെ കരാറല്ല ദീപക്കെ, ഇത് രാജ്യത്തിൻ്റെ കരാറാണ്. അല്ല നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് കരാറ്? ഞങ്ങളെ പാർട്ടിക്കാർ നടത്തുന്ന കരാറാണോ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. B J P C P M പോലെയോ കോൺഗ്രസ് പോലെയോ അല്ല. ഞങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് പറയേണ്ട സ്ഥലത്ത് പറയും. അല്ലാതെ യോഗം ബഹിഷ്കരിക്കുക, എന്നിട്ട് മാധ്യമങ്ങളിൽ അത് പറയുക, അത് ഞങ്ങൾക്കില്ല. കഴിഞ്ഞ അഞ്ച് കൊല്ലം നിങ്ങൾ എന്നെ ശരിയായ നിലയിൽ സഹായിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി കുട്ടൻ നായരോട് പ്രത്യേകിച്ചും ഞാൻ അറിയിക്കുകയാണ്. ശരി. ഏ അല്ലല്ല, സഹായങ്ങൾക്ക് വലിയ നന്ദിയുണ്ട്, എപ്പോഴും ഓർമ്മിക്കണം. ശരി ശരി ശരി.